വെറുമൊരു കവിത എന്ന നിലയിൽ തള്ളിക്കളയാമായിരുന്ന ചില വരികൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാകുകയാണ്. നിരവധി പേർ അത് ക്രിസ്തുവിനെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്നവകാശപ്പെടുന്നു. ഇതാ ദിവ്യ എസ് അയ്യരുടെ ആ കവിതയ്ക്കുള്ളിലെ കവിത. ഈ കവിതയെ പൂർണ്ണമായും ദിവ്യ എസ് അയ്യരുടെ കവിത എന്ന് പറയാനാവില്ല. ഡോക്ടർ ക്രിസ്റ്റീന റിസോട്ടോയുടെ വരികളുടെ മലയാള വിവർത്തനം എന്നാണ് പറയേണ്ടത്. അതാണ് വർഗീസ് വള്ളിക്കാട്ടച്ചന്റെ ഈ കുറിപ്പ്. ക്രിസ്തു കറുത്തവനായിരുന്നു എന്ന ശീർഷകത്തിലാണിത്. ക്രിസ്തു കറുത്തവനായിരുന്നു. അവന് മനുഷ്യന്റെ നിറവും മുഖവും ചിന്തകളുമായിരുന്നു. മലമുകളിൽ നിന്നും മരുഭൂമിയിൽ നിന്നും ഗലീല കടലിന്റെ തീരങ്ങളിൽ നിന്നും അവൻ മനുഷ്യരോട് സംസാരിച്ചു. മനുഷ്യന്റെ എല്ലാത്തരം ഭക്ഷണത്തിലും അവൻ പങ്കുചേർന്നു. അവൻ അപ്പവും വീഞ്ഞും മത്സ്യവും മാംസവും ഉപയോഗിച്ചിരുന്നു. അവന്റെ വാക്കുകൾ കേട്ടവർക്കെല്ലാം അത് ജീവന്റെ സുവിശേഷമായിരുന്നു. ദേവാലയത്തിലും സിനഗോഗിലും നാൽക്കവലകളിലും നാട്ടുകൂട്ടങ്ങൾക്ക് നടുവിലും അവൻ മനുഷ്യരോട് സംസാരിച്ചു. അവന്റെ സാന്നിധ്യം അവരുടെ മുറിവുണക്കി. അവന്റെ സ്പർശം അവർക്ക് പുതുജീവനേകി. അവൻ നസറത്തിൽ നിന്ന് യഹൂദരും റോമാക്കാരും ഗ്രീക്കുകാരും അറബികളും പേർഷ്യയിൽ നിന്നുള്ള കച്ചവടക്കാരും ഇന്ത്യയിൽ നിന്നുള്ള ബുദ്ധസന്യാസികളും ഈജിപ്തിൽ നിന്നുള്ള സ്വർണ്ണ വ്യാപാരികളും എത്യോപ്യൻ സഞ്ചാരികളും ചൈനക്കാരും കണ്ടുമുട്ടുന്ന കഫർനാമിലേക്ക് കടന്നു വന്നത്. സുവിശേഷം പറയേണ്ടത് ദേവാലയത്തിനുള്ളിലുള്ളവരോടല്ല, എല്ലാ മനുഷ്യരോടുമാണ് എന്ന് അവന് നിശ്ചയമുണ്ടായിരുന്നത് കൊണ്ടാണ്. കണ്ടുമുട്ടിയ എല്ലാ മനുഷ്യരോടും അവൻ പറഞ്ഞു, നിങ്ങൾ ദൈവപുത്രരാണ്, നിങ്ങൾ മനുഷ്യത്വത്തിൽ തുല്യരും ഒരേ ഭാഗധേയത്തിന്റെ പങ്കാളികളുമാണ്. എല്ലാ മതങ്ങളും തത്വശാസ്ത്രങ്ങളും ചരിത്രത്തിന്റെ പട്ടുനൂൽ പാതയിൽ അവനെ കണ്ടുമുട്ടി. പ്രകാശിക്കുന്നതിനെയെല്ലാം പ്രകാശിപ്പിക്കുന്ന ലോകത്തിന്റെ വെളിച്ചമായി അവൻ നിലകൊണ്ടത് മനുഷ്യനിലെ ഇരുളകറ്റാനാണ്. അവൻ സായിപ്പും നീഗ്രോയും ഏഷ്യനും മംഗോളിയനും അലാസ്കനുമായത് അവൻ മനുഷ്യപുത്രനായതുകൊണ്ടാണ്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള എല്ലാവരുടെയും ക്രിസ്തു, ജാതിയുള്ളവന്റെയും ജാതിയില്ലാത്തവന്റെയും ജാതിയല്ല മനുഷ്യത്വം നിർണയിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരുടെയും ക്രിസ്തു. ഇന്നും ജാതി കൊണ്ട് മനുഷ്യത്വം അളക്കുന്നവരോട് നിരന്തരം സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്തു. അവൻ ഇന്ത്യയുടെ എല്ലാ കുഗ്രാമങ്ങളിലും മനുഷ്യവാസമുള്ള സകലയിടങ്ങളിലും മനുഷ്യരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അറിഞ്ഞും അറിയാതെയും എല്ലാ ഇന്ത്യക്കാരുടെയും സംഭാഷണങ്ങളിൽ ക്രിസ്തു കടന്നു വരുന്നത്. സ്വാംശീകരണത്തിലൂടെയും തമസ്കരണത്തിലൂടെയും തകർത്ത് കളയാൻ കഴിയാത്ത വിധം അവൻ ഉയർത്തെഴുന്നേൽക്കുന്നത് അവനെക്കാലത്തെയും മനുഷ്യനു വേണ്ടിയുള്ള ദൈവത്തിന്റെ സുവിശേഷമായതുകൊണ്ടാണ്.